നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ദാ ഞാൻ ടൈം ആദ്യം കാണിച്ചു തരാം. ദാണ്ട് ഇത് രണ്ട് മുപ്പത്തഞ്ച്, ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത്തഞ്ചല്ല, അർദ്ധരാത്രി രണ്ട് മുപ്പത്തഞ്ചാണ് കേട്ടോ. എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പഠിപ്പിക്കണമായിരുന്നു. പഠിപ്പിക്കാൻ വീഡിയോ, നമ്മുടെ കോഴ്സിലേക്കുള്ള കുറച്ച് വീഡിയോ റെക്കോർഡുകളും പിന്നെ ക്ലാസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പെൻഡിങ് ആയിരുന്നു. മോനിപ്പം ഫീവറാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ അങ്ങ് എടുത്ത് തീർക്കാനായിട്ട് ഇരുന്നിരുന്നിരുന്ന് ഇത്രയും സമയമായി പോയതാണ്. നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. എന്നാലും എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ട് നാളെ എനിക്ക് രാവിലെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വീഡിയോ, ചിലപ്പോൾ ഇത് ഞാൻ ഇപ്പം എടുത്തില്ലെങ്കിൽ എനിക്ക് നാളെ ചിലപ്പം എടുക്കാൻ, എനിക്ക് ഇപ്പം ഞാൻ അങ്ങനെയാണ്, മോൻ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ടും പിന്നെ അവന് ഫീവറൊക്കെ ആയതുകൊണ്ടും വിചാരിക്കുന്ന കണക്കൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ടൊക്കെ ഇരുന്ന് നമ്മുടെ കോഴ്സിൽ നമുക്കങ്ങനെ ഡിലേ ചെയ്യിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും ലേറ്റായിട്ടിരുന്ന് ഞാൻ ചെയ്യുന്നതും. അപ്പം ചിലപ്പോൾ നാളെ ഈ വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഇത് ഇനി എടുത്ത് എടുത്ത് വെച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാന്നുള്ള രീതിയിൽ വന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് YouTube Revenue എനിക്ക് കിട്ടി. അത് ഇന്ന് എൻ്റെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പങ്കുവച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു, എന്താണ് പറയേണ്ടത്, എന്തോ ഒരു വലിയൊരു ആവേശം എനിക്ക് നിങ്ങളുടെ അടുത്തത് പറയണം. എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും കാരണമാണ് ആ ഒരു റവന്യൂ എനിക്ക് കിട്ടിയത്. ഒരു സ്വപ്ന തുല്യമായിട്ടൊരു കാര്യമാണല്ലേ യൂട്യൂബിൻ്റെ ഒരു റവന്യൂ കിട്ടുക എന്നെപ്പോലെ ഒരു സാധാരണക്കാരിക്ക്, അതും ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യൂട്യൂബിൻ്റെ റവന്യൂ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്തോ അറിയത്തില്ല. ഞാനിപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടിയൊരു എമൗണ്ടിനെയും കാട്ടി കൂടുതൽ പൈസ എനിക്ക് എൻ്റെ കോഴ്സുകളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് ഈ ഒരു എമൗണ്ട് കിട്ടിയപ്പം എന്തോ ഒരു പ്രത്യേക സന്തോഷമാണ് ഉണ്ടായിരുന്നത്. ഭയങ്കര ഇമോഷണലായിട്ടും അല്ലാതെയും ഭയങ്കര സന്തോഷം എനിക്കായി. വലിയ ഒരു എമൗണ്ടൊന്നും അല്ല, വളരെ ഒരു എന്താ പറയണ്ടത്, ചെറിയൊരു വലിയ തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സ്പെഷ്യാലിറ്റി. അപ്പം ആ ഒരു എമൗണ്ട് ഒരു കുഞ്ഞൊരു എമൗണ്ടാണ് എനിക്ക് കിട്ടിയത്. ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ചാനലിൻ്റെ വ്യൂസ് എങ്ങനെ പോ എത്രത്തോളം ഉണ്ടൊരു മോഡറേറ്റ് ആയിട്ടുള്ള വളരെ കുറവ് വ്യൂസൊക്കെ ഉള്ളൂ, ഒരു മോഡറേറ്റ് വ്യൂസൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ ഒരു കാര്യം, നമുക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട് YouTube Revenue എന്ന് പറയുമ്പോൾ ലക്ഷങ്ങൾ വന്ന് അക്കൗണ്ടിൽ വീഴുന്നു, അങ്ങനൊന്നുമില്ല. എനിക്ക് വളരെ ചെറിയൊരു എമൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അത് വലിയൊരു ചെറിയൊരു എമൗണ്ടായിട്ട് ഞാൻ കണക്കാക്കുന്നുമില്ല. എത്ര ഒരു കുഞ്ഞു പൈസയായാലും അതുപോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഇതൊരു വലിയ തുകയായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നെന്നും മെമ്മറബിളായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഒരു ടേബിള് ഇല്ല. ഞങ്ങളിപ്പം ഇങ്ങോട്ട് മാറിയതാണ്, ഞങ്ങൾ മൂന്നുപേരും മാത്രമായിട്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒരു ടേബിളിൻ്റെ കുറവ് ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ടി വി വെച്ചിരിക്കുന്നൊരു ടേബിളല്ലാതെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊന്നും ടേബിളൊന്നുമില്ല. ഞങ്ങൾ കയ്യിലൊക്കെ വെച്ചിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ വാങ്ങിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് ഈ പൈസ തികയുമോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇതൊരു ടേബിൾ വാങ്ങിക്കണം എന്നാണ്. എന്നാൽ അപ്പം ഞാൻ പറയാമല്ലോ, ടേബിൾ കാണുമ്പം എൻ്റെ ഫസ്റ്റ് YouTube Revenue കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണെന്ന്. ഒരു മെമ്മറബിളായിട്ടുള്ളൊരു കാര്യം നമ്മളോട് എപ്പോഴും എന്നും കൂടെ കാണുമല്ലോ അത്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കണമെന്നാണ് ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് സന്തോഷം കൊണ്ടു തന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്, എൻ്റെ വ്യൂവേഴ്സാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, എൻ്റെ സപ്പോർട്ടേഴ്സാണ്. അപ്പം നിങ്ങളോട് ഈ ഒരു കാര്യം പറയാതിരിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. അപ്പം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, നമുക്കറിയാലോ ഇത്ര ഒരു പേയ്മെൻറ്റ് ത്രഷോൾഡ് ഉണ്ട്, അത് റീച്ചായി കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നൊക്കെ എനിക്ക് നേരത്തെ പേയ്മെൻറ്റ് മെയിലുമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണത് അക്കൗണ്ടിലേക്ക് വന്നത്. അപ്പം അത് അറിഞ്ഞപ്പോൾ ഭയങ്കര എന്തോ എനിക്കറിയത്തില്ല, ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പം എന്തോ എന്നെപ്പോലൊരു സാധാരണക്കാരിക്ക് ഇങ്ങനെ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് അതൊരു പ്ര എൻ്റെ ജീവിതം ഒരു പ്രചോദനമായിട്ടിരിക്കട്ടെ എന്നും കൂടി ഇതും കൂടെ നിങ്ങൾ അതിലോട്ട് ചേർത്ത് വെച്ചേക്കൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ സന്തോഷം നിങ്ങളോട്. അപ്പം നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ മനസ്സ് നിറഞ്ഞുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് എനിക്ക് നേടി തന്നതിന്. അപ്പം എല്ലാവരോടും ഒരു ഒരുപാട് നന്ദി കേട്ടോ, ഒരുപാട് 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 നന്ദി. ഇങ്ങനൊരു അച്ചീവ്മെൻറ്റ് എനിക്കൊരു YouTube Revenue, ഒരു യൂട്യൂബറായി എന്നുള്ളത് എനിക്കിപ്പോഴാണ് ഫീൽ ചെയ്യുന്നത്. ഞാനൊരു യൂട്യൂബറാണ്, ഒരു യൂട്യൂബ് പാർട്ട്ണറാണെന്നുള്ള കാര്യം. ആ ഒരു അച്ചീവ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലേ ഇത്, ഒരു ചാനൽ തുടങ്ങുക, അത് സക്സസ്സിലെത്തിക്കുക, റവന്യൂ മേടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മേടിക്കാൻ പറ്റിയ ഒരാളെന്നുള്ള നിലയിൽ ഭയങ്കര എന്തൊരു അനുഗ്രഹീതയായ പോലൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിൽ വലിയ പങ്കുണ്ട്. അപ്പം ഓരോരുത്തരോടും ഞാൻ വ്യക്തിപരമായിട്ടും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒരു കോടി നന്ദി കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ശക്തി, എൻ്റെ ധൈര്യം, എനിക്ക് തുടർന്നും വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ഈ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നോട് എന്നും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ അർദ്ധരാത്രിയാണ്, രണ്ടേ മുക്കാലായി ഇപ്പം. ഈ രണ്ടേ മുക്കാലിന് ഞാൻ വന്നിരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അത് പറയാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന്. ഓക്കെ, അപ്പം thank you so much. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.